Hello beautiful soul, welcome to Spiritual Journey. രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതിയ വർഷത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു, നിങ്ങളെല്ലാവരും എന്ന് വെച്ചാൽ law of attraction, spiritual growth, material growth ആഗ്രഹിക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട ഒരു കാര്യമാണ് grounding meditation for five to ten minutes daily. ഇന്ന് മുതൽ ഇനി ഡിസംബർ മാസം മുപ്പത്തൊന്ന് വരെ കണ്ടിന്യൂസ്ലി നിങ്ങൾ ചെയ്യേണ്ട ഒരു മെഡിറ്റേഷനാണ് ഗ്രൗണ്ടിങ് മെഡിറ്റേഷൻ. അതെന്തിനാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ രണ്ടായിരത്തി ഇഞ്ച് രണ്ടായിരത്തി അഞ്ചിലും അതിന് മുന്നേയുള്ള വർഷങ്ങളും നിങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് മനസ്സിന് ഒത്തിരി വേദനിപ്പിച്ച എന്തെങ്കിലും സിറ്റുവേഷൻസിലുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് മാസങ്ങളും വർഷങ്ങളായിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ നിങ്ങൾ അതിന്റെ മെമ്മറീസ് നിങ്ങൾ മനസ്സിലും ഹൃദയത്തിലും ഓറയിലെല്ലാം ക്യാരി ചെയ്ത് ആസ് എ ബാഗേജ് നിങ്ങൾ കൊണ്ട് നടക്കും. Because ആ ഒരു ഇഷ്യൂസ്, ആ ഒരു പാസ്റ്റ് മെമ്മറീസ് നിങ്ങൾ അത്രയും ഹേർട്ട് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നിങ്ങളത് ക്യാരി ചെയ്ത് നടക്കുന്നത്. ബട്ട് my beautiful souls, എല്ലാം ഗ്രൗണ്ട് ചെയ്യും. All that negative thoughts, negative emotions, please ground it to Mother Earth. നിങ്ങൾ മദർ എർത്തിന്റെ റിക്വസ്റ്റ് ചെയ്യും, ഓ മദർ എർത്ത്, എന്റെ എന്റെ ഓറയിലും എന്റെ മൈൻഡിലും സോളിലുമുള്ള എല്ലാ നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവ് ഇമോഷൻസും പാസ്റ്റ് മെമ്മറീസും അങ്ങ് ഭൂമി തത്വത്തിലേക്ക് വലിച്ചെടുത്ത് എന്റെ ഓറയും എന്റെ മനസ്സും എന്റെ ശരീരം എന്റെ ബുദ്ധിയും എന്റെ ചിന്തയും ശുദ്ധമാക്കി തന്നാലെന്ന് പ്രാർത്ഥിക്ക്. ഇങ്ങനെ ചെയ്യുമ്പം എല്ലാ നെഗറ്റീവ് തോട്ട്സ്, നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം ഗ്രൗണ്ട് ചെയ്തിട്ട് ഭൂമിയിലേക്ക് വലിച്ചെടുക്കും. നിങ്ങൾ ഓറ ശുദ്ധമാവും. ഇല്ലാന്ന് വെച്ചാൽ നിങ്ങൾ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പം നിങ്ങൾ എന്തും കൊണ്ടാണ് കടക്കുന്നത്? ഈ ഒരു സ്റ്റിൽ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞ എല്ലാ നെഗറ്റീവ് ഇമോഷൻസും ആ ഒരു ബാഗേജും കൊണ്ടാണ് പിന്നെയും നിങ്ങൾ പുതിയ വർഷത്തിലേക്ക് കടക്കുന്നത്. അപ്പം അങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഓറയിൽ പ്രത്യേകിച്ച് എന്താ, ആ നെഗറ്റിവിറ്റി പിന്നെയും ഓറേന്റെ അകത്ത് തന്നെ ഉണ്ടാവുക. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷനിൽ ബ്ലോക്കേജസ് ഉണ്ടാവും, സ്ലോ ആയിരിക്കും മാനിഫെസ്റ്റേഷൻ, റിലേഷൻഷിപ്പിൽ പിന്നെയും ഇഷ്യൂസ് ഉണ്ടാവും. Because ഈ ഒരു നെഗറ്റീവ് തോട്ട്, പാസ്റ്റത്തെ നെഗറ്റീവ് തോട്ട്സ് നിങ്ങളത് ക്യാരി ചെയ്ത് കൊണ്ട് പോകുമ്പോൾ പിന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ പല പല ബ്ലോക്കേജസും, money blockage, relationship issues, mood swings, ഇതെല്ലാം പിന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യും. സോ നമ്മൾ സ്വയം വിചാരിച്ചാൽ, നമ്മ നമ്മൾ നമ്മൾ ചുമ്മാ ഇങ്ങനെ ആ പാസ്റ്റ് നെഗറ്റീവ് ഇമോഷൻസ് കളയണമെന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. നമുക്ക് ഡിവൈന്റെ സപ്പോർട്ട് വേണം, നമ്മൾക്ക് പഞ്ചഭൂതങ്ങളെ സപ്പോർട്ട് വേണം. പഞ്ചഭൂതത്തിലെ ഒരു എലിമെന്റാണ് powerful element Mother Earth. So you sit, meditate on Mother Earth. ഭൂമിയിൽ ഇരിക്കുക. ഇപ്പം നിലത്ത് ചമ്മണം പണിഞ്ഞിരിക്കാൻ പറ്റുന്നില്ല, it's okay, you sit on chair, but daily ഈവനിങ്ങോ നൈറ്റോ മോർണിംഗോ ഏതെങ്കിലും ഒരു ടൈം നിങ്ങൾ ചെയ്യുന്ന ടൈം കറക്റ്റ് ആയിരിക്കും. ഇപ്പം രാവിലെ നിങ്ങൾ ചൂസ് ചെയ്യുന്ന ആ രാവിലെ തന്നെ എവറി ടൈം ആ രാവിലെ തന്നെ ചൂസ് ചെയ്യാം. വൈകുന്നേരം നിങ്ങൾ ചൂസ് ചെയ്യാം, വൈകുന്നേരം തന്നെ ചൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഭൂമിയിൽ ഇരുന്നിട്ട് ഈ ഒരു അഫർമേഷൻ കൊടുക്കുക. ഭൂമി മാത, മദർ എർത്ത്, എന്റെ ഓറയിലും ശരീരത്തിലും ബുദ്ധിയിലും മനസ്സിലും തങ്ങിയിട്ടുള്ള എല്ലാ നെഗറ്റീവ് ഇമോഷൻസും നെഗറ്റിവിറ്റിയും അങ്ങ് ഭൂമി തത്തിലേക്ക് വലിച്ചെടുത്ത് എന്റെ ഓറ ശുദ്ധമാക്കി തന്നാലും എന്നെ ശുദ്ധമാക്കി തന്നാലും എന്റെ ബുദ്ധിയും ചിന്തയും എല്ലാം ശുദ്ധമാക്കി തന്നാലെന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുക. ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ഈ ഒരു മെഡിറ്റേഷൻ മോഡിൽ നിങ്ങൾ ഇരിക്കുക. ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യും. എല്ലാ നെഗറ്റിവിറ്റിയും നെഗറ്റീവ് ബ്ലോക്കേജ്, നെഗറ്റീവ് ബാഗേജ് നിങ്ങൾ ഇത്രയും കൊല്ലം ക്യാരി ചെയ്യുന്നതെല്ലാം ഗ്രൗണ്ടഡ് ആവും. അത് നിങ്ങൾക്ക് manifestation, law of attraction, spiritual growth, materialistic ഗ്രോത്തിനെല്ലാം ഒത്തിരി ഹെൽപ്പ് ചെയ്യും. സോ പുതിയ വർഷത്തിൽ കടക്കുന്നതിന് മുന്നേ നമുക്ക് നമുക്ക് വേണ്ടാത്ത ലൈഫിൽ നമുക്ക് വേണ്ടാത്ത എല്ലാ സാധനവും നമുക്ക് അങ്ങ് കളഞ്ഞേക്കാം. ചുമ്മാ അതും കൊണ്ട് പിന്നെയും നമ്മളത് പറിച്ച് പിന്നെ ഒരു പുതിയ വർഷത്തിലേക്ക് പോകണ്ടല്ലോ. അനാവശ്യ നെഗറ്റിവിറ്റിയും അനാവശ്യ കാര്യങ്ങളെല്ലാം നമുക്ക് വേണ്ടാന്ന് വെക്കാം. സോ ഇതെല്ലാവരും ചെയ്. നമോ ഹിമാലയ.